മംഗളമാംഗല്യം മംഗസുമംഗലിയാ.
Thali Eternal Wedding Collections by Chungath Jewellery.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
കേരളത്തിന്റെ വിഷൻ എക്സ്പേർട്ട് ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിന്റെ ഒൻപതാമത് ഷോറൂം ഇനി അങ്കമാലിയിലും. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഇനോഗ്രൽ ഓഫറുകൾ. ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. തിരഞ്ഞെടുക്കുവാൻ നൂറിലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ. കേരളത്തിൽ ആദ്യമായി ജർമ്മൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുടെ സഹായത്തോടെ hi tech eye testing facility. വിദേശ നിർമ്മിത കണ്ണടകൾ ഇരുന്നൂറ്റൻപത് രൂപ മുതൽ ഒരു വർഷത്തെ വാറന്റിയോടെ. ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.
Edassery jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
അങ്കമാലി നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ നസ്രത്ത് നഗർ റോഡിന് പുനർജന്മം. നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കിയ റോഡ് പൊതുജന സഞ്ചാരത്തിന് തുറന്നു നൽകി. ഇടമലയാർ കനാലിന് സമാന്തരമായി കടന്നുപോകുന്ന നസ്രത്ത് നഗർ റോഡ് നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ നിരവധി കുടുംബങ്ങളുടെ സഞ്ചാരമാർഗമാണ്. എന്നാൽ നാളുകളേറെയായി റോഡ് തകർന്നു കിടക്കുകയായിരുന്നു. മഴക്കാലത്ത് രൂപപ്പെടുന്ന അതിരൂക്ഷമായ വെള്ളക്കെട്ടും കുഴികളുമെല്ലാം പ്രദേശവാസികളെ ദുരിതത്തിലാക്കി. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി റോഡിന് പുനർജന്മം നൽകിയപ്പോൾ ഒട്ടേറെ കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമാണ് സഫലമായത്. വാർഡ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബാസ്റ്റിൻ ഡി പാറയ്ക്കലാണ് റോഡ് പുനർനിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്. ടൈൽ വിരിച്ച് മനോഹരമാക്കിയ റോഡിന്റെ വശങ്ങളിൽ ഐറിഷ് ഡ്രെയിൻ കാന കൂടി നിർമ്മിച്ചതോടെ വെള്ളക്കെട്ട് ഭീഷണിയും ഒഴിവായി. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നവീകരിച്ച റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി.
ഈ നഗരസഭാ പ്രദേശത്ത് ഒരു മുപ്പത് വാർഡുണ്ട്. മുപ്പത് വാർഡിലും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എല്ലാ ആവശ്യങ്ങളും ഒറ്റയടിക്ക് നടപ്പാക്കി കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നമ്മുടെ നഗരസഭയ്ക്കില്ലല്ലോ. ഗവൺമെന്റിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റിൽ നിന്നൊക്കെ കിട്ടുന്നതായാലും പല രീതിയിൽ ചെലവഴിക്കേണ്ട ഫണ്ടുകളാണ്. അതെല്ലാം കൂടി നമുക്ക് റോഡുകൾക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കൗൺസിലർമാര് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന കാര്യങ്ങളാണ് നഗരസഭ ആ, പ്രഥമ പരിഗണന നൽകി ഏറ്റെടുക്കുന്നത്. ബാസ്റ്റിന് ആ കാര്യത്തിൽ വളരെ താല്പര്യം ഈ ഇതിന്റെ കാര്യത്തിൽ എടുത്തതുകൊണ്ട് നഗരസഭയ്ക്ക് അത് വിട്ടുമാറാൻ പറ്റില്ല. ആ കാര്യം നടത്തി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ വളരെ ഭംഗിയായി ടെൻഡർ ചെയ്തു. കാലാവസ്ഥയൊക്കെ അനുകൂലമായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ കാര്യം നടക്കാൻ കഴിഞ്ഞു. അത് നമ്മുടെ നാടിനെല്ലാവർക്കും റീത്ത പറഞ്ഞ മാതിരി പല റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. ഒരുപാട് പേര് ഇതിലൂടെ കടന്നു പോകുന്നതാണ്. മനോഹരമായി അതിന്റെ പണി നിർവഹിച്ച കോൺട്രാക്ടറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സിൻഡോ ഇവിടെയുണ്ട്, അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കെല്ലാം ഏഹ്, പറയാനുള്ളത്, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൗൺസിൽ തീരുമാനിച്ചാൽ നടപ്പാക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. നമ്മുടെ സെക്രട്ടറി, അതുപോലെ എഞ്ചിനീയർമാര്, എഞ്ചിനീയറിംഗ് വിഭാഗത്തില് ആ, വിവിധ ഓവർസിയർമാര്, അല്ലെ, എല്ലാവരും കൂടിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. റോഡിൽ ഭാസ്കർ കാട്ടിയ ആത്മാർത്ഥ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സെക്രട്ടറി ജെയിൻ വർഗീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ എ ഇ സിബി ഉണ്ട്, സിബി മത്തായി ഉണ്ട്, ഓവർസിയർ നന്ദകുമാർ, അരുൺ തുടങ്ങി എല്ലാവരും പലരും ഇവിടെ എല്ലാ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ആറു മണിയാവാതെ അവർക്ക് വീട്ടിൽ പോകേണ്ട സമയമാണ്. രാവിലെ ഒമ്പത് മണിക്ക് പിടിക്കുന്ന പണിയാണ്. ഫീൽഡിലൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് വരുന്നവരാണെങ്കിലും ഇവിടെ ഈ കാര്യത്തിൽ അവർക്കുള്ള താല്പര്യം കൊണ്ടാണ് എല്ലാവരും ഇവിടെ വന്നത്. അവരെ ഇത് കൃത്യമായി ഈ കാര്യങ്ങൾ നിർവഹിച്ചതിന് നഗരസഭയിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മുഴുവൻ ജീവനക്കാരെയും ഈ നാട്ടുകാരുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ അധ്യക്ഷയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ സാജു നെടുങ്ങാടൻ, ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, റോസിലി തോമസ്, ലിസി പോളി, കൗൺസിലർമാരായ ലില്ലി ജോയി, എ വി രഘു, സന്ദീപ് ശങ്കർ, ഷൈനി മാർട്ടിൻ, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ്, നഗരസഭാ ആസൂത്രണ സമിതി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തങ്കച്ചൻ വെമ്പിളിയത്ത്, കില റിസോഴ്സ് പേഴ്സൺ പി ശശി, വാർഡ് വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതായത് വളരെ മോശം സ്ഥിതിയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരടി പൊക്കത്തിലാണ് വെള്ളം ഉണ്ടായിരുന്നത്. ധാരാളം ഇത് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു കേട്ടോ. ആ പഴയ ഫോട്ടോ കാണിച്ചു തരാം. അത് എല്ലാവരും കണ്ടിട്ടുണ്ട്. നമ്മുടെ എ ഒക്കെ കണ്ടിട്ടുണ്ട്. ആ എയുടെ പേര് പറയാൻ വിട്ടുപോയി. എ സിജി മത്തായി വളരെ നല്ലൊരു ഏത് സമയം. അതുപോലെ നമ്മുടെ ഓവർസിയർ നന്ദകുമാർ, അരുൺ ഉൾപ്പെടെ, ഹർഷ ഉൾപ്പെടെ എല്ലാവരും വന്ന് ഇവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ റോഡിന്റെ ശോചനീയാവസ്ഥ. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഇതിലൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ഫണ്ടിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ നമ്മുടെ ബഹുമാനായ നമ്മുടെ എം എൽ എ ശ്രീ റോജി എം ജോണെ സമീപിച്ചപ്പോ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചു. അപ്പോ അന്ന് നമ്മുടെ കോവിഡിന്റെ ഒരു സമയമായിരുന്നു. ആ കോവിഡിന്റെ സമയത്ത് ഒരു രണ്ടര കോടി രൂപ നമ്മുടെ എം എൽ എ ഫണ്ട് എന്ന് പറയുന്നത് അഞ്ചു കോടി രൂപയാണ്. അതിൽ രണ്ടര കോടി രൂപ കോവിഡിന്റെ ഇതായിട്ട് നമ്മുടെ സർക്കാർ പിൻവലിക്കുകയുണ്ടായി ഓരോ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും എല്ലാവരുടെയും. അപ്പൊ ആ തൽഫലമായിട്ട് നമുക്കറിയാലോ, നമ്മുടെ അങ്കമാലി നിയോജകമണ്ഡലം എന്ന് പറയുന്നത് എട്ട് പഞ്ചായത്ത് അങ്കമാലി മുനിസിപ്പാലിറ്റി കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഫണ്ട് വിനിയോഗിക്കാൻ പറ്റില്ല എല്ലായിടത്തും. പിന്നെ രണ്ടാമത്തെ വർഷം വന്നപ്പോൾ ഈ രണ്ടര കോടിയുടെ ജി എസ് ടി പിടിച്ചു. ജി എസ് ടി പിടിച്ചു അപ്പോഴും പോയി കുറച്ച് ഒരു ഒന്നര കോടി ഒന്നേ മുക്കാൽ കോടി രൂപ അപ്പോഴും സർക്കാരിലേക്ക് എടുക്കേണ്ടി വന്നു. അപ്പോ നാമമാത്രമായുള്ള തുകയാണ് അന്ന് ഉണ്ടായിരുന്നത്. അപ്പോ ബഹുമാനായ നമ്മുടെ എം എൽ എ പറഞ്ഞു, ഇപ്പൊ ഫണ്ട് ഇപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്, കിട്ടും കിട്ടില്ല എന്നല്ല പറയുന്നത്. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ചെയ്യുന്ന ഒരു റോഡ് വർക്കാണിത്. അപ്പോ ഈ കാര്യം നമ്മുടെ ബഹുമാനായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഏഹ് ശ്രീ മാത്യു തോമസിനോട് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുകയും അദ്ദേഹം വളരെ അനുഭാവപൂർവ്വം എന്റെ ഈ ആവശ്യം പരിഗണിക്കുകയാണ് ഉണ്ടായത്.
കഷ്ടപ്പാട് എന്ന് പറയുന്നത് ബാസ്റ്റിൻ ചേട്ടൻ ഇപ്പൊ ഈ വഴിക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നുള്ളത് മറ്റാരേക്കാളും ഒരു പക്ഷെ എനിക്ക് മനസ്സിലാവും. കാരണം ഞാനും ഇതേ സമാന രീതിയിൽ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഓടി നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, അതിനു വേണ്ടത് മറ്റു രാഷ്ട്രീയ ചിന്താഗതികളൊന്നും ഇല്ലാതെ കണ്ട് തന്നെ ഏതൊരു വാർഡിലെ കാര്യങ്ങളായാലും ഏതൊരു വാർഡിലെ കാര്യത്തിനായാലും വളരെ അനുഭാവപൂർണമായിട്ടുള്ള ഒരു മനോഭാവത്തോടുള്ള നമ്മുടെ ചെയർമാൻ, അത് നമുക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.